ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, ഒരു സംശയം വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്രകാരമാണ്. വിശുദ്ധ ഖുർആൻ മുസഹഫ് നോക്കി ഓതുന്നതാണോ അതല്ല മനപ്പാഠമായി ഓതുന്നതാണോ, ഏതാണ് ഒരു ഓതുന്നയാൾക്ക് അഫ്ളലായിട്ടുള്ളത്? അതിനുള്ള മറുപടി, ഈ വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ചില ആളുകൾ മുസഹഫ് നോക്കി ഓതുന്നതിനേക്കാൾ മനപ്പാഠമാക്കിയത് അങ്ങനെ മനപ്പാഠമായി ഓതുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ മറ്റു ചില ആളുകൾ, അഥവാ അവരാണ് ഭൂരിഭാഗം ഉള്ളത്, ഭൂരിഭാഗം പറഞ്ഞത് അല്ല, ഖുർആൻ നോക്കി ഓതലാണ് അഫ്ളലായിട്ടുള്ളത്, മുസഹഫ് നോക്കി ഖുർആൻ ഓതുക എന്നതാണ് അഫ്ളലായിട്ടുള്ളത്. കാരണം വിശുദ്ധ ഖുർആനിലേക്ക് നോക്കുക എന്നതുകൂടി അതിലുണ്ട് എന്നതാണ്. പക്ഷേ ഖുർആനിലേക്ക് നോക്കുന്നതിൻ്റെ പുണ്യം അതിന് പ്രത്യേകമായി സ്ഥിരപ്പെട്ട് വന്നിട്ടില്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഭയഭക്തി ഉണ്ടാകാൻ നല്ലത് ഖുർആൻ മനപ്പാഠമാക്കി ഓതുന്നതാണ്, മനപ്പാഠമാക്കിയതിൽ നിന്ന് ഓതുന്നതാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അതാണ് അഫ്ദൽ എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. എന്നാൽ ഖുർആൻ മുസഹഫ് നോക്കി ഓതലാണ്, അതാണ് നല്ലത്, അതാണ് അഫ്ദൽ എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുമുണ്ട്. എന്നാൽ ഇമാം ഇബ്നു ജൗസി റഹ്മഹുല്ല പറഞ്ഞത്, ഒരാൾക്ക് അയാളുടെ കൈവശം മുസഹഫ് ഉണ്ടെങ്കിൽ ആ മുസഹഫിൽ നിന്ന് ഓരോ ദിവസവും കുറച്ച് ആയത്തുകളെങ്കിലും ഓതേണ്ടതുണ്ട്. കാരണം അത് മഹ്ജൂർ, അത് ഒഴിവാക്കപ്പെട്ടതാണ്, അതിനെ തള്ളിക്കളഞ്ഞു എന്നത് വരാതിരിക്കാൻ മുസഹഫ് എടുത്ത് വെച്ച് ഓതുക എന്നതാണ് ഒരു ഓതുന്നയാൾ ശ്രദ്ധിക്കേണ്ടത് എന്ന് ഇബ്നുൽ ജൗസി റഹ്മഹുല്ല വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പം മുസഹഫ് നോക്കി ഓതുന്നതിനെയാണ് ഭൂരിഭാഗം പണ്ഡിതന്മാരും എടുത്തു പറഞ്ഞിട്ടുള്ളത്, അതിനെ അനുകൂലിച്ചിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.